Panku'z World എല്ലാവർക്കും സ്വാഗതം. ഇതൊരു അടിപൊളി കൊഞ്ച് തീയലിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. കൊഞ്ചെന്നും ചെമ്മീനെന്നൊക്കെ പറയും. ഞങ്ങളിവിടെ സാധാരണയായിട്ട് കൊഞ്ചെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിലേക്ക് തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2.5 പിടി തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഈ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല. എണ്ണ ഒഴിച്ചു കൊടുക്കാതെ വേണം തേങ്ങ വറുത്തെടുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറുത്തെടുത്താൽ മതി. അടിക്ക് പിടിക്കുകയൊന്നുമില്ല. ഇതാ ഇപ്പോൾ തേങ്ങയുടെ ഈർപ്പമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 ചെറിയ ഉള്ളി, 4-5 എരിവുള്ള വറ്റൽമുളക്, അതുപോലെ 4-5 പിരിയൻ വറ്റൽമുളകും, 1 ടേബിൾ സ്പൂൺ മല്ലി, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് പുളി, വാളം പുളിയാണ് ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നല്ലൊരു മണം വരും. ഇതിപ്പോൾ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത ശേഷം ഇനി നന്നായിട്ടിത് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടിയും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് ഇതൊന്ന് വറുത്തെടുക്കാം. ഇതാ ഇപ്പോൾ നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിൽ കൂടുതൽ മൂക്കാൻ പാടില്ല. മൂത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ നിറവും മാറും, ടേസ്റ്റും മാറും. വറ്റൽമുളക് കയ്യിലില്ല എങ്കിൽ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ചൂടാറുന്ന സമയത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഈ സമയം കൊണ്ട് നമുക്ക് ഈ കൊഞ്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കൊഞ്ച് തീയലുണ്ടാക്കുമ്പോൾ അതിനകത്ത് വെള്ളരിക്കയൊക്കെ ചേർത്തിട്ടാണ് വെക്കുന്നത്. ഇത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുള്ള കൊഞ്ചിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച വെള്ളരിക്കയും അതുപോലെ തന്നെ 2 പച്ചമുളക് മുറിച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയ ഉള്ളിയാണ്, ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു കൈ നിറയെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം ഇത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതിപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലിപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. ചെറിയൊരു ചൂടിൽ തന്നെ ഇത് പൊടിച്ചെടുക്കണം. അധികമില്ല, വളരെ ചെറിയൊരു ചൂടാണ്.
ഇതിപ്പോൾ എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കരുത്. ആദ്യം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിക്കാൻ വെച്ച കൊഞ്ച് എന്തായെന്ന് നോക്കാം. ഈ കൊഞ്ചും വെള്ളരിക്കയും ഉള്ളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലെ അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ അരപ്പിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് തിളപ്പിക്കാം. ഒന്ന് തിളച്ച് വന്ന ശേഷം ഇളക്കി കൊടുത്തിട്ട് മീഡിയത്തിനും ലോയ്ക്കും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചാലേ ഇതിൽ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മാത്രമേ ഇതുപോലെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുള്ളൂ. അപ്പോൾ എന്ത് തീയൽ വെച്ചാലും ഇതുപോലെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ തിളപ്പിച്ച് കൊടുക്കണം. അല്ലാതെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ഉപ്പും പുളിയും എരിവും ഒക്കെ ഇപ്പോൾ പാകമാണോ എന്ന് നോക്കുക. എല്ലാം പാകത്തിനാണെങ്കിൽ ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ചെമ്മീൻ തീയൽ റെഡി ആയിട്ടുണ്ട്. ഇത് മൺചട്ടി ആയതുകൊണ്ടാണ് ഇപ്പോഴും ചെറുതായിട്ട് തിള വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയും ചെമ്മീൻ തീയൽ കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിരിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.